പേപ്പർ കട്ടിങ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്പം കൗതുകം ഉണർത്തുന്ന ഒരു വാർത്തയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കേരളം ഓല വാങ്ങുന്നു തമിഴ്നാട്ടിൽ നിന്ന്. Kerala ത്തിലേക്ക് കരിക്ക് മാത്രമല്ല, തെങ്ങോലയും എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഒരു ഓലയ്ക്ക് 12 മുതൽ 15 രൂപയാണ് വില. മെടഞ്ഞെടുത്ത 3 അടിയുടെ ഒരു തെങ്ങോലയ്ക്ക് 25 മുതൽ 30 രൂപ വരെ നൽകണം. തമിഴ്നാട്ടിൽ നിന്ന് വ്യാപകമായി ഓല ഇറക്കുമതി ചെയ്യുന്നത് കൊടും വെയിലിൽ നിന്ന് കൃഷിയെ രക്ഷിക്കാനാണ്. പൈനാപ്പിൾ കർഷകരാണ് പ്രധാന ഉപഭോക്താക്കൾ. പൈനാപ്പിൾ കൃഷിയെ ഉണക്ക് ബാധിക്കാതിരിക്കാൻ ചെടികൾക്കു മീതെ വിരിക്കാനാണ് ഓല എത്തിക്കുന്നത്. 50 കീറുള്ള ഒരു കെട്ടിന് മൊത്ത വിൽപ്പന വില 700 രൂപയാണ്. തെങ്കാശി വില 550 രൂപ മുതൽ 600 രൂപ. 200 കെട്ടുകളാണ് 14 ടണ്ണുള്ള ഒരു ലോറിയിൽ കയറ്റുന്നത്. ക്ഷേത്രങ്ങൾ, റിസോർട്ടുകൾ, കോഴിഫാം നടത്തിപ്പുകാർ എന്നിവരാണ് ഓലമെടഞ്ഞതിൻ്റെ മറ്റു ഉപഭോക്താക്കൾ. തെങ്ങിൻതോട്ടം വില പറഞ്ഞ് ഉറപ്പിച്ചാണ് ഓല എടുക്കുന്നത്. ഓല മേഞ്ഞ വീടുകൾ അപ്രത്യക്ഷമായിരിക്കുന്നു. പഴമയുടെ പ്രതീകമായി ചിലയിടങ്ങളിൽ മാത്രമാണ് ഓല ഒരുക്കലും മെടച്ചിലും ഓലപ്പുരകളും ബാക്കി നിൽക്കുന്നത്. കലാപരമായി ഓല മെടയുന്നവരുടെ എണ്ണവും കുറഞ്ഞിരിക്കുന്നു. വീട്ടുവളപ്പിലെത്തിക്കുന്ന ഓലകൾ രണ്ടായി പിളർന്ന് സമീപത്തെ കുളങ്ങളിലോ വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളിലോ ഇട്ട് കുതിർത്തായിരുന്നു ആദ്യകാലങ്ങളിൽ മെടയാനായി എടുത്തിരുന്നത്. കുളങ്ങൾ അപ്രത്യക്ഷമായതോടെ കീറിയിടുന്ന ഓലകളിൽ വെള്ളം പമ്പ് ചെയ്താണ് കുതിർക്കുന്നത്. 25 മടലുകൾ ചേരുന്നതാണ് ഒരു കെട്ട് ഓല. ഓല മെടയൽ മത്സരം വരെ പണ്ട് നടത്തിയിരുന്നു. എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.